തറവാടാണ് Guys. ഇതാണ് ദേവകി അമ്മമ്മ. ഇത്രയും പഴക്കമുണ്ട് ഇതിന്. ഒരു നൂറ് നൂറ്റി അമ്പത് വർഷത്തെ പഴക്കമുണ്ടാവും അല്ലെ?
ചൈതന്യം
അപ്പൊ രണ്ട് റൂമാ ഉള്ളത്, അല്ല ടോട്ടൽ നാല് റൂമ റൂമാ ഉള്ളത്. ഒന്ന് രണ്ടെണ്ണം ദേവി മുറിയാണ്. ഉം. പണ്ടത്തെ അടുക്കള. ഈ ഇതിന് എത്ര വർഷത്തെ പഴക്കമുണ്ടാവും ഏകദേശം?
ഇരുന്നൂറ് വർഷം ഉണ്ടാവും.
ഇരുന്നൂറ് വർഷം ഉണ്ടാവും. അപ്പൊ ആരാണ് ഇവിടെ ആദ്യം വന്നത്?
ആദ്യം ഉണ്ടായത് കൊ- കൊയിലാണ്ടിക്കാരത്തി പാട്ടി.
പാട്ടി.
ആദ്യം ആദ്യം ചോദിക്കാം, എന്തിനാ
അതായത് അതാരാ?
അത് നമ്മളെ അമ്മ അമ്മന്റെ അമ്മന്റെ അമ്മ.
ദേവകി അമ്മന്റെ അമ്മയാ?
അല്ല, ദേവിയമ്മന്റെ ഏടത്തിന്റെ മകള്. ദേവിയമ്മന്റെ അമ്മന്റെ ഏടത്തി ഏടത്തി ഏടത്തി.
ദേവകി അമ്മന്റെ അമ്മന്റെ ഏട്ടന്റെ മകള്. ഇവിടെ നമ്മൾ കൊയിലാണ്ടി ഹൗസ് എന്നല്ലേ വീട്ടുപേര്, അതെങ്ങനെയാ വന്നത്?
അത് കൊയിലാണ്ടിന്ന് ഈ പാട്ടി എന്ന് പറഞ്ഞവരെ അവരെ അമ്മനെ കല്യാണം കഴിച്ചു വിടുന്നത് ഇവിടെ. അതുകൊണ്ടാണ് കൊയിലാണ്ടി ഹൗസ് എന്ന് പേര് വന്നത്.
പേര് വന്നത് ചോദിക്കാം.
മക്കളെ ചോദിക്കും, എത്ര തലമുറകളുണ്ട്?
അപ്പൊ എത്ര തലമുറകൾ ഇവിടെ ഉണ്ടായിനി?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. പാട്ടി, മാധവി, ദേവകി, ഇന്ദിര, നാല് തറ.
ഇന്ദിര. അപ്പൊ നാല് തലമുറ.
ആറ്, നാലാ, അഞ്ചാ, പിന്നെ ശിവ,
ആ, നാല് തറ. ഏ നാല് തറമ.
ആ, ഷീബയും കഴിഞ്ഞ് നീയായി. അപ്പൊ എത്ര? അഞ്ച് തലമുറയല്ലേ?
അഞ്ചാ,
പാട്ടി അല്ല പാട്ടി
എൻ്റെ മോളല്ലേ ഷീബ, മാധവി, മാധവി, ദേവകി, ഇന്ദിര.
ആ ദേവി ഇന്ദിര.
ആ
ആറ് തലമുറ.
ആ, ഏകദേശം ഒരു ആറ് തലമുറയായി.
ആ
ഉം, ഈ ദേവി മുറി ഇതൊക്കെ എങ്ങനെയാണ് വന്നത്?
അത് പണ്ട് കൊയിലാണ്ടിന്ന് വന്നത് വന്നിട്ടാണ് ഇവിടെ ചേർന്നത്.
അപ്പൊ ആ അപ്പൊ അപ്പോഴേ ഒരു ദേവി ചൈതന്യം ഇവിടെ ഉണ്ടായിരുന്നു.
കൊയിലാണ്ടി ദേവി ചൈതന്യം എന്നതിന് ശേഷമാണ് ഉണ്ടായത്.
ആ, അതെങ്ങനെയാ നിങ്ങൾ മനസ്സിലാക്കിയത്?
നമ്മൾ അത് കൊയിലാണ്ടിന്ന് കൊണ്ടുവന്ന് അവരുടെ അടുത്ത് ചോദിച്ചത്, ആ തറവാട്ടുകാരോട് ചോദിച്ചത്.
ആ, അല്ല അപ്പൊ ആദ്യം ഈ രണ്ട് റൂമല്ലാണ്ട് ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന റൂമുകളെല്ലാം ദേവിക്കായിട്ട് അങ്ങനെ.
എല്ലാം എല്ലാം ഉണ്ട്. ആയിരുന്നു.
ഉം.
അപ്പം പണ്ട് കാലത്ത് ഒരു തീപിടുത്തുണ്ടായിരുന്നു.
തീപിടുത്തം.
തീപിടുത്തതിന് ശേഷമാണ് പിന്നെ അന്നേരം ഞാൻ ജനിച്ചിട്ടില്ല.
ജനിച്ചിട്ടില്ല.
ഇല്ല, ദേവകിയമ്മ പ്രസവിച്ചു.
ദേവകി അമ്മ.
ദേവകിയമ്മ ഉണ്ട്.
ആ
ദേവകിയമ്മക്ക് പിന്നെ എട്ട് മാസം ഗർഭ ഗർഭിണിയാണ്.
ആ ഗർഭിണി. ഉം.
തീപിടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ വീട് ഈ പാട്ടി എന്ന് പറഞ്ഞവരെ മക്കള് മക്കള് മക്കളാണ് നാല് മക്കള്.
ആ ഉം.
മാധവിൻ്റെ മകളാണ് ദേവകി.
ഉം.
ഈ പാട്ടീൻ്റെ മക്കൾക്ക് മക്കൾ തോണിയും വലയെല്ലാം ഇട്ട് അതിൽ പിരിവെല്ലാം കിട്ടിയപ്പോഴാണ് ഈ ചാപ്പ വീട് പൊളിച്ചിട്ട്
പുതിയ ഈ വീട് തന്നെയാ പണിതത്?
ഈ വീട് പണിത്.
അല്ല, ഇതിനു മുമ്പ് വേറെ വീടുണ്ടായിരുന്നോ?
അല്ല, മുമ്പ് വീട് ചാപ്പ വീട്, ഈ വീട് തന്നെ പണിത്, ഈ വീട് പണിത്. അപ്പോൾ എന്നെ പ്രസവിച്ചിട്ട് നാൽപ്പത്തൊന്നിനാന്ന് ഇവിടെ കെട്ട് കയറ്റിയത്. അമ്മ പറഞ്ഞാണ്, ദേവകി അമ്മ പറഞ്ഞിട്ടറിഞ്ഞതാണ്, എന്നെ പ്രസവിച്ച നാൽപ്പത്തൊന്നിനാണ് ഈ വീടിന് കെട്ട് കയറ്റിയത്.
ആ ആ ദേവകി അമ്മ. ആ
എന്നതിന് ശേഷമാണ് ഈ വീടുണ്ടായത്.
ഉണ്ടായിരുന്നു.
ആ ആ അപ്പോൾ അത് ആ പുരോഗമിച്ചിട്ട് അവർ നല്ല തോണിയും വലയെല്ലാം കൊണ്ട് പുരോഗമിച്ച് നല്ല ഐശ്വര്യം എല്ലാം മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും മരിച്ചു കെട്ടുപോയി, എല്ലാവരും മരിച്ചു കെട്ടുപോയി.
ആ അപ്പോഴേ എല്ലാരും മത്സ്യത്തൊഴിലാളികളായിരുന്നോ? ഉം.
ഇപ്പോൾ ഇവിടെ എല്ലാവരും അവരവരെ പോയി. ഇപ്പോൾ ഇവിടെ ഉള്ളത് ദേവകിൻ്റെ മകളും മകളെ മക്കളും ഇവിടെ ഉള്ളത്.
ഉം.
ഇപ്പോൾ ഇവിടെ ഞാൻ താമസിക്കുന്നത് ഇന്ദിര ദേവകി എൻ്റെ മകളാണ്.
ഉം.
എല്ലാം മകളും മക്കളെ എല്ലാം നോക്കി നടത്തുന്നത് ഇവിടെ. മക്കൾ വിളക്ക് കത്തിക്കും. പിന്നെ സ്ഥിരം വിളക്ക് കത്തിക്കുന്ന ഇന്ദിരയാണ്.
ഉം.
ദേവകിൻ്റെ മകൾ ഇന്ദിര. ഇപ്പം ഞാനാണ് എല്ലാം നോക്കി ഇപ്പം നോക്കി നടത്തുന്നത്. വീട് ഇതെല്ലാം നോക്കി നടത്തുന്നത്.
ആ
ദേവി സങ്കല്പം ഒന്ന് ഗുരു, ഒന്ന് ദേവി. ദേവി അവിടെ നമ്മൾ നല്ലോണം പരിപാലിച്ച് വിളക്ക് കത്തിക്കുന്നത് അത് അത് തന്നെ ഉള്ളു. പിന്നെ ശിവരാത്രി നവരാത്രി പൂജയെല്ലാം നമ്മൾ എല്ലാം എല്ലാവരും നടത്തല് വീട്ടിലെല്ലാവരും.
പൂജയുണ്ട്. ഉം.
പിന്നെ എനിക്ക് രണ്ട് ആങ്ങളമാരുണ്ട്. അവർ ഇവിടുന്ന് മാറിയിട്ട് അണ്ടലൂറും
തലശ്ശേരി.
മുഴപ്പിലങ്ങാടും എല്ലാം താമസം താമസം അവർ എന്തെങ്കിലും ആവശ്യത്തിനെല്ലാം വരും ഇവിടെ.
ഉം.
അവർ ശിവരാത്രി നവരാത്രി ഇതിനെല്ലാം അവർ വന്നിട്ട് പങ്കെടുക്കും. ഇത്
ആ, അപ്പൊ ഇവിടെ ഇല്ലേ പൂജക്ക് നമ്മൾ എന്താ ദേവിക്കെല്ലാം നിവേദിക്കല്?
ദേവിക്ക് പായസം, പഴം, പിന്നെ അവിലും അവിലും ഇതെല്ലാം കൂടി നിവേദിക്കും. അതാണ് നിവേദിക്കുക.
എത്ര നേരം പൂജ ഉണ്ടാവലുണ്ട്?
രണ്ടു നേരം പൂജ ഉണ്ടാകലുണ്ട്.
ഉം.
രണ്ട് രാത്രിയും സന്ധ്യക്കും സന്ധ്യക്കും പൂജ ഉണ്ടാകലുണ്ട്.
ആരാ പൂജ നടത്തല്?
പൂജ നടത്തുന്നത് പിന്നെ ഇപ്പം എൻ്റെ ആങ്ങളെയാണ് വാസുദേവൻ. വാസുദേവൻ
പൂജാരി അല്ലെങ്കിൽ പൂജാരിനെ ആക്കലുണ്ടോ?
പൂജാരി മരിച്ചുപോയി. അമ്പലത്തിലെ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരികളും മരിച്ചു പോയതുകൊണ്ട് ഇപ്പോൾ ഇവരാ നടത്തല്, എൻ്റെ ആങ്ങളെയാ നടത്തല് പൂജ കഴിക്കല് വാസുദേവൻ.
അപ്പൊ ഇത് ഇരുന്നൂറ് വർഷം പഴക്കമുണ്ടായിട്ട് എങ്ങനെയാണ് ഇങ്ങനെ ഒന്നും ആവാണ്ട് കൊണ്ടുപോകുന്നത്?
വീട് ഇപ്പം ഇടക്കിടക്ക് റിപ്പയർ ചെയ്തതുകൊണ്ട് ഇത് ഒന്നും കട്ട വീടാണ്.
ഉം.
പിന്നെന്ന് വെച്ചാൽ ഇവിടെ അന്ന് ഒരു കുറച്ച് ഒരു അഞ്ച് അഞ്ചാ അഞ്ചാറ് കൊല്ലം മുമ്പേ വീട് കത്തിപ്പോയിരുന്നു.
ഉം.
കത്തിയിരുന്നു. കത്തിയതിന് ശേഷം വീട് എല്ലാം നമ്മൾ റിപ്പയർ ചെയ്ത് പണി അന്നേരമാണ് വീട്
കത്തിയിട്ട് ഈ മുകളിലെ ബോർഡല്ലേ പോയിട്ടുണ്ടാവല്ലേ?
എല്ലാം ആ മുകളിലെ ബോർഡും പിന്നെ മോന്തായത്തുമ്മ കത്തിയിട്ട് മേശയും കസേരയെല്ലാം കത്തിപ്പോയിരുന്നു കത്തിപ്പോയിരുന്നു. അതിന് ശേഷം നമ്മൾ വീട് പണിയെടുത്ത് ഏകദേശം ഒരു ലക്ഷത്തോളം ഉറുപ്പ്യായിരുന്നു പണിയെടുത്തിട്ട്.
പിന്നെ ഈ തറവാട്ടിലേക്ക് കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന ദമ്പതിമാർ ഫസ്റ്റ് ഡേ ഇവിടെ താമസിക്കണം എന്നുള്ളൊരു ആചാരം ഉണ്ട് ഇവിടെ. അപ്പം എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഫസ്റ്റ് ഡേ ഇവിടെയാണ് താമസിച്ചത്. എന്നിട്ടാണ് അവർ താമസിക്കുന്ന വീട്ടിലേക്ക് മാറിയത്. കാരണം തറവാട്ടിലാണ് നമ്മൾ, തറവാട് വീടുകൾക്ക് നമ്മൾ മുൻഗണന കൊടുക്കണം. അവിടെ അത്ര ഐശ്വര്യവും ദേവീ ചൈതന്യം അങ്ങനെ ഒക്കെ ഉണ്ട്. അപ്പം ദേവകി എന്നാണ് പേര്. നമ്മൾ ദേമാന്നാണ് എല്ലാവരും വിളിക്കാറുള്ളത്. പാളിപ്പില്ല, നല്ല സ്നേഹമുള്ളൊരു അമ്മമ്മയാണ്. എനിക്കെല്ലാം ചെറിയൊരു ഓർമ്മയുണ്ട്. പണ്ട് പൈസയെല്ലാം എടുത്തിട്ട് നാ മുട്ടായി വാങ്ങിച്ചു എന്നെല്ലാം പറഞ്ഞിട്ട് കയ്യിൽ തരും, ആരോടും പറയണ്ടെന്നെല്ലാം പറഞ്ഞിട്ട്. കണ്ട ഫോട്ടോ കുറച്ച് നല്ല പഴയ ഫോട്ടോ ആയിരുന്നു. അതിലും ശേഷമുള്ളതാണ് ഉണ്ടായത്. ഒരു തീപിടുത്തം ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടായില്ല. ആ ടൈം അത് നഷ്ടപ്പെട്ടു പോയി. പണ്ടത്തെ അടുക്കളയാണ്. എന്തായാലും അടുപ്പ് കത്തിക്കണം എന്ന് ഉള്ള നിർബന്ധമുണ്ട് തറവാട്ടിന്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ചൂടുവെള്ളം, ചോറ്, അങ്ങനെ അത് മാത്രം കുക്കിങ്. ഇത് ബാക്ക് സൈഡാണ്. അപ്പൊ ഇവിടെ പ്രശ്നം വെച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്രയും ശക്തിയുള്ള ദേവിയും ഗുരുവുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പം നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നമുക്ക് അതിൻ്റെതായ ഐശ്വര്യവും സമ്പത്തും ഒക്കെ ലഭിക്കുമെന്നാണ് അതിൽ അവർ പറഞ്ഞത് കണ്ടപ്പോൾ. തറവാട്ടിൻ്റെ ഉള്ളിൽ ദേവീ ചൈതന്യമൊക്കെ ഉള്ളതിനാൽ നമ്മൾ സ്ത്രീകൾ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ തറവാട്ടിനുള്ളിലേക്ക് പ്രവേശിക്കാറില്ല.
അപ്പം കടലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ കുഞ്ഞു തറവാട് വരുന്നത്. ഇതൊക്കെ എടുത്തു വെച്ചാൽ നല്ലതല്ലേ, നമുക്ക് ഒരു മെമ്മറീസ് ആയിട്ട് എൻ്റെ ചാനലിൽ നമുക്ക് എടുത്ത് നോക്കാമല്ലോ ഇടയ്ക്കൊക്കെ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. ബായ്.